KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാ DTH പുതിയ കണക്ഷന് റേറ്റ് കൂട്ടിയപ്പോൾ ടാറ്റാ പ്ലേയും റേറ്റ് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു റേറ്റ് കൂട്ടിയത് ജനങ്ങൾക്ക്, ഈ കണക്ഷൻ എടുക്കുന്ന പുതിയ ഇതുവരെ ആദ്യമായിട്ട് കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് ഇതൊരു ഉപകാരപ്പെട്ട കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ കൊടുത്തതുപോലെ നിങ്ങൾക്ക് DTH free ഇൻസ്റ്റാളേഷനാണ്. ചില ഏരിയകളിൽ ടെലി ടെക്നീഷ്യന്മാർ 200-300 എക്സ്ട്രാ പൈസ പറയുന്നുണ്ടെങ്കിൽ കൂടെ അത് കമ്പനി അത് പറയുന്നില്ല. ഇപ്പോൾ ഞാനൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഈ 3600 രൂപക്ക് ഫ്രീ ഇൻസ്റ്റാളേഷനാണ് എന്ന് പറഞ്ഞാൽ 3600 രൂപ തന്നെ നിങ്ങൾക്ക് റീചാർജും കിട്ടും. ഈ ഒരു ഓഫർ ശരിക്ക് പുതിയ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പൈസ മുഴുവൻ നിങ്ങൾക്ക് തിരിച്ചു തരുന്നു. മറ്റുള്ളൊരു DTH ഇപ്പോൾ എയർടെൽ ആയിക്കോട്ടെ, ടാറ്റ മറ്റേ സൺ ഡയറക്റ്റ് ആയിക്കോട്ടെ, അതൊക്കെ അവർ നമുക്ക് തരുന്ന പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു പ്ലാൻ തരുന്നത് നമ്മൾ എടുക്കുന്നതാണ്. നമ്മൾ തരുന്ന ചാനലുകൾ അപ്പോൾ നമ്മൾ കാണണം. ഇപ്പോൾ ടാറ്റാ പ്ലാൻ ഈ ഒരു ഓഫർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നമ്മൾ കാണുന്ന ചാനലുകൾ നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള പ്ലാൻ നമുക്ക് സെലക്ട് ചെയ്യാം. നിങ്ങളെ ഐഡിയിൽ ഈ 3600 രൂപയും അവർ മുഴുവനായിട്ട് ചെയ്തു തരും. ഞാൻ ഈ പോസ്റ്റർ കൊടുത്ത പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. മറ്റുള്ള DTH നിലവിൽ കൊടുക്കുന്നില്ല. ചില സമയത്തൊക്കെ എയർടെലൊക്കെ ഈ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നുണ്ടോ ഞാൻ അറിയില്ല. അതുപോലെ തന്നെ വീഡിയോകോണൊക്കെ പണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് പറയുക ഫുൾ ക്യാഷ് ബാക്ക് ഓഫറാണ്. നിങ്ങൾ കയ്യിൽ നിന്ന് വാങ്ങുന്ന പൈസ നിങ്ങൾക്ക് തന്നെ മുഴുവനായിട്ട് ചെയ്തു തരുന്നതാണ്. ഇപ്പം നിലവിൽ ടാറ്റാ പ്ലേ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കണക്ഷൻ കൊടുത്തത് പുതിയ കണക്ഷനാണ് ഞാൻ പറയുന്നത്, ബോക്സ് മാത്രം എടുക്കുന്ന രീതിയിലല്ല. പുതിയ കണക്ഷന് കൊടുത്തത് ടാറ്റാ പ്ലേ ആണ്. കാരണം ഈ ഒരു 3000 രൂപക്കായിരുന്നു അവർ 3000 രൂപ തന്നെ റീചാർജ് ചെയ്ത് കൊടുക്കുന്നത്. അതിപ്പോൾ കൂട്ടിയപ്പോൾ 600 രൂപ കൂടെ അതിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. കാരണം 3000-ന് പകരം 3600 വാങ്ങുന്നു. ആ 3600 രൂപ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നു. മുമ്പ് 3000 രൂപ വാങ്ങിയപ്പോൾ 3000 രൂപയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം മറ്റുള്ള DTH നിന്ന് ഡിഷ് അത് തന്നെ വെച്ചിട്ട് പുതിയ ബോക്സിലേക്ക് മാറാനും പുതിയ സ്പെഷ്യൽ ഓഫർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടാറ്റാ പ്ലേ എടുക്കുന്ന ആളുകൾ കസ്റ്റമേഴ്സ് പറയുന്നൊരു കാര്യമുണ്ട്. കാരണം ഞാൻ ഒരുപാട് കണക്ഷൻ കൊടുത്ത ആളാണ്, എല്ലാ DTHൻ്റെ കണക്ഷനും കൊടുക്കുന്ന ആളാണ്. എല്ലാവരും കണക്ഷൻ നമുക്കും ഒരുപോലെയാണ്. പക്ഷേ ടാറ്റാ പ്ലേ എടുക്കുന്ന കസ്റ്റമേഴ്സ് കൂടുതലായിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്. അവർ ചിലപ്പോൾ മറ്റു DTH ഉപയോഗിക്കുന്ന ആളായിരിക്കും. അത് ടാറ്റാ പ്ലേയിലൊക്കെ മാറുമ്പോൾ അവർ പറയുന്നത് SD ചാനലുകൾ, സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ എന്ന് പറയുന്ന SD ചാനലുകളാണല്ലോ നമുക്ക് DTH കൂടുതലായിട്ടുള്ളത്. മലയാളം ചാനൽ തന്നെ നമുക്ക് 10-30ഓളം SD ചാനലുകളാണ്. അതിനൊക്കെ മറ്റ് DTHനെ അപേക്ഷിച്ച് ക്ലാരിറ്റി കൂടുതൽ ലഭിക്കുന്നുണ്ട് എന്നാണ് അവർ കാണുന്ന ആളുകൾ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകതയാണ്, ഈ കസ്റ്റമർ കെയറിലൊക്കെ വിളിച്ചാൽ ആർക്കും കിട്ടാറില്ല. ഏത് DTHും കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. കണക്ഷൻ ചിലപ്പോൾ ഹിന്ദിയിലൊക്കെ ആയിരിക്കും കിട്ടുക, ചിലപ്പോൾ ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ മലയാളികൾക്ക് മലയാളം തന്നെ കിട്ടണം മെയിനായിട്ട്. അപ്പം സാധാരണക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം മലയാളികൾക്ക് പലരും വിളിക്കും, വിളിച്ചിട്ട് കിട്ടുന്നില്ല, നിങ്ങളൊന്ന് വിളിച്ചു തരുന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ടാറ്റാ പ്ലേ കൊടുക്കുന്ന ടാറ്റാ പ്ലേൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങൾ കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ പോയാൽ ടാറ്റാ പ്ലേൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ വഴി നമുക്ക് കസ്റ്റമർ കെയറിൻ്റെ വിളിക്കുകയേ വേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യവും അതിൽ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. TATA PLAY ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് തന്നെ ചാനൽ ആഡ് ചെയ്യാം, റിമൂവ് ചെയ്യാം, നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കാം, പോസ് എന്ന് പറയും, സ്റ്റോപ്പ് ചെയ്ത് വെക്കാം. അതുപോലെ ചാനൽ ആഡ് ചെയ്ത് റിമൂവ് ചെയ്യാം, അതുപോലെ പാക്കേജ് മൊത്തം ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു സ്പെഷ്യലാണ് സംഭവമാണ് ടാറ്റാ പ്ലേൻ്റെ ദിവസം നമുക്ക് ചാനൽ ആഡ് ചെയ്യാം. ഒരു ക്രിക്കറ്റൊക്കെ വരുമ്പോൾ ആ ഒരു ദിവസം മാത്രം ചാനൽ മതിയെങ്കിൽ ഏത് ചാനലായിക്കോട്ടെ നമുക്ക് ആ ചാനലിൻ്റെ ആ ഒരു ദിവസത്തെ ചാർജ് മാത്രം കൊടുത്തിട്ട് ആഡ് ചെയ്യാം ആ ആപ്ലിക്കേഷൻ വഴി. നേരത്തെ പറഞ്ഞ ടാറ്റാ പ്ലേൻ്റെ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അത് തന്നെ നിങ്ങൾക്ക് ക്രിക്കറ്റ്, ഇപ്പോൾ ക്രിക്കറ്റൊക്കെ ആണെങ്കിൽ കളി കഴിഞ്ഞതിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ ഒരു ദിവസം 70 പൈസയോ 75 പൈസയോ ഒക്കെ കട്ടാവും. മറ്റുള്ള DTH ഒന്നും അങ്ങനെ കൊടുക്കുന്നില്ല. അങ്ങനെ കൊടുക്കാത്തതുകൊണ്ട് ഈ ഒരു കാര്യത്തിലും ടാറ്റാ പ്ലേ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടൊരു പരിപാടിയാണ് ഈ ഒരു സിസ്റ്റം, ഡെയിലി പൈസ കട്ട് ചെയ്യുന്ന. അതേപോലെ തന്നെ ടാറ്റാ പ്ലേൻ്റെ വേറൊരു ഒരു ഒരു പരിപാടിയാണ് കണക്ഷൻ എടുത്താൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കാം, പോസ് എന്ന് പറയും, പോസ് ചെയ്ത് വെക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ആളില്ല. പക്ഷേ എല്ലാ ഈ ഒരു കാര്യം അറിയേണ്ടത്, പുതിയ കസ്റ്റമേഴ്സിന്, പുതിയ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് 90 ഡേ കഴിഞ്ഞാൽ മാത്രമാണ് ഈ പോസ് സൗകര്യം വരുന്നുള്ളൂ. ചില ആളുകൾ പുതിയ കണക്ഷൻ എടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയും 90 ദിവസം കഴിയണം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, പുതിയ കണക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ 90 ദിവസം വരെ നിങ്ങൾക്ക് പോസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. 90 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ടാറ്റാ പ്ലേയുടെ ആപ്ലിക്കേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ അതേ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് പോസ് ചെയ്യാം. എങ്ങനെയാണ് പോസ് ചെയ്യാന്നൊക്കെയുള്ള വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അല്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞാനിത് ശരിക്കും പറഞ്ഞു തരുന്നതാണ് ഇതിനെപ്പറ്റി. ഈ പോസിങ് കൂടുതൽ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീട്ടുകളിൽ ചിലപ്പോൾ ജോലി സ്ഥലത്തൊക്കെ പോയി ചിലപ്പം വീട് ചിലപ്പോൾ ഒരു 10 ദിവസമോ 20 ദിവസമൊക്കെ അടച്ചിടും, ചിലപ്പം ഒരാഴ്ച ലീവ് ജോലി, ഒരാഴ്ച വീട്ടിൽ വരും. അങ്ങനെ പല ടീമുകളുണ്ട്, പല രീതിയിൽ പല മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ. അവർക്കൊക്കെ ഈ ഒരു ടാറ്റാ പ്ലേൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഈ പോസിങ് വഴി നമുക്ക് ഈ നമ്മൾ കാണാത്ത ദിവസമുള്ള പൈസ കട്ടായി പോകില്ല. മറ്റുള്ള DTH ഒക്കെ പോസിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ അവർ ചാർജബിളാണ്, പൈസ കൊടുത്തിട്ടൊക്കെയാണ് പോസിങ്. സൺ ഡയറക്റ്റ് ഒന്നും പോസിങ് ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എയർടെലിനൊക്കെ ഉണ്ട്, പക്ഷേ പൈസ കൊടുക്കണം. പക്ഷേ ഇത് ഒരു രൂപ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസ് ചെയ്യാം, നിങ്ങൾ കാണാത്ത സമയത്തുള്ള പൈസ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കട്ടാവില്ല. അതുപോലെ തന്നെ ലൈവ് TV application മൊബൈലിൽ ടാറ്റാ പ്ലേയുടെ ആ സെയിം ആപ്ലിക്കേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ same Tata Play application, play സ്റ്റോറിൽ പോവുക, ടാറ്റാ പ്ലേ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ ലൈവ് TV കൂടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് സ്റ്റാറിൻ്റെ ചാനൽ, ഇപ്പം ജിയോ സ്റ്റാർ കൊടുക്കുന്ന ഈ ഏഷ്യനെറ്റ് പോലുള്ള ചാനലുകളല്ല, സ്റ്റാർ സ്പോർട്സ് പോലുള്ള ചാനലുകളൊന്നും നിങ്ങൾക്ക് ഇതിൽ കിട്ടൂലെങ്കിൽ കൂടെ മറ്റുള്ള ഇപ്പോൾ സൂര്യ TV ആയിക്കോട്ടെ, അങ്ങനെ ഫ്ലവേഴ്സ് TV ആയിക്കോട്ടെ, മറ്റുള്ള മലയാളം ചാനലുകളായിക്കോട്ടെ, ഹിന്ദി ചാനലായിക്കോട്ടെ, സോണിയുടെ ചാനലായിക്കോട്ടെ, അങ്ങനെ മറ്റുള്ള ഏത് ലാംഗ്വേജുള്ള ചാനലായിക്കോട്ടെ, അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും, ലൈവ് TV നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ പോയാലും ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് മൊബൈലിലും കാണാൻ സാധിക്കും. രണ്ട് പേർക്ക് ഒരു കണക്ഷൻ നമ്പർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മൊബൈലിൽ നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം ലൈവ് TV application കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ആദ്യമേ കൊണ്ടുവന്നത് ഒരു ടാറ്റാ പ്ലേ തന്നെയാണ്. അതിനുശേഷമാണ് ഇപ്പം മറ്റുള്ള DTHലൊക്കെ ഈ ഒരു സിസ്റ്റം വന്നത്. പക്ഷേ ഇത് ഇപ്പോഴും അടിപൊളിയായിട്ട് വർക്കിംഗ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ടാറ്റാ പ്ലേ ആപ്ലിക്കേഷൻ.
അപ്പോൾ പലരും ചോദിക്കുന്നത് നമുക്ക് കേരളത്തിൽ എല്ലാ ജില്ലയിലും നമുക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. കേരളത്തിൽ ജില്ലയിൽ ഞാനിപ്പോൾ 2-3 വർഷമായിട്ട് കേരളത്തിൽ ഏത് ജില്ലയിൽ നിങ്ങൾക്ക് ഈ പുതിയൊരു കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ, എൻ്റെ ഈ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ അല്ലെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. കൂടുതൽ വിളിക്കുന്നതിലും നല്ലത് നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നതാണ്. കാരണം ഞാൻ ഈ വർക്ക് ഫീൽഡിലൊക്കെ ആകുമ്പോൾ ചിലപ്പം ഫോൺ എടുക്കാൻ പറ്റിയില്ല എന്ന് വരും. കാരണം ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. വർഷങ്ങളായിട്ട് യൂട്യൂബിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ നമ്പറും കൊടുക്കാറുണ്ട്. വാട്സപ്പിൽ അയച്ച ആളുകൾക്കൊന്നും ഞാൻ ഇതുവരെ മറുപടി അയക്കാതിരിക്കില്ല. കാരണം ഫ്രീ ആകുന്ന സമയത്ത് അവർക്ക് തക്കതായ കറക്റ്റ് മറുപടികൾ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ പുതിയ കണക്ഷൻ എടുക്കാൻ കേരളത്തിൽ ഏത് ജില്ലയിലായിക്കോട്ടെ, നിങ്ങൾ കേരളത്തിൽ എവിടെയായാലും സാരമില്ല, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഫ്രീ ഇൻസ്റ്റാളേഷനാണ്. ഫ്രീ ഇൻസ്റ്റാളേഷൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കാതെ കമ്പനി പറഞ്ഞ സെയിം എമൗണ്ടിന് നിങ്ങൾ അടുത്തുള്ള ഡിസ്ട്രിബ്യൂട്ടർ തന്നെ വന്ന് ചെയ്തു തരും. അപ്പോൾ അവർക്കൊരു വർക്ക് കൂടെ ഇതിലാവും എന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പുതുതായിട്ട് ഇഷ്ടംപോലെ വീടൊക്കെ പുതിയതായിട്ട് വീടുകളൊക്കെ വരുന്നുണ്ടാവും. പഴയ ഡിഷൊക്കെ ഉണ്ടാവും നിങ്ങളുടെ വീട്ടിൽ, ആൻറ്റിനൊക്കെ തുരുമ്പൊക്കെ പിടിച്ചിട്ട് പല ആളുകളതും അയച്ച് ചിലപ്പം മറ്റുള്ള വീട്ടിലേക്കെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ചിലപ്പം പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പുതിയ കണക്ഷൻ എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്കിപ്പം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് തന്നെ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ എവിടെയാണെങ്കിലും ഈ 3600 രൂപയ്ക്ക് നിങ്ങൾക്ക് 3600 രൂപ തന്നെ റീചാർജ് ചെയ്ത് തരുന്ന ഈ ഒരു പുതിയ സിസ്റ്റം ഞാൻ ചെയ്തു തരുന്നതാണ്. അപ്പം ഒരു നഷ്ടവും നിങ്ങൾക്കില്ല, അടിപൊളി സിസ്റ്റമാണിത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ DTH മേഖലകളിലുള്ള എല്ലാ വിവരങ്ങളും കൂടെ ഇൻ്റർനെറ്റ് മേഖലകളിലുള്ള വിവരങ്ങളൊക്കെ ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.
Audio Jungle.